അഴിമതി കോൺഗ്രസിന്റെ കൂടപ്പിറപ്പാണ്. കേന്ദ്രഭരണം ബി ജെ പി സർക്കാർ ആയതുകൊണ്ട് മാത്രമാണ് ഇവരുടെ അഴിമതികൾ പിടിക്കപ്പെടുന്നതും വാർത്തയാകുന്നതും. ഇപ്പോഴിതാ കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് രൂപ കോൺഗ്രസ് പാർട്ടി കൈപ്പറ്റിയതിന്റെ രേഖകൾ ഇൻകം ടാക്സ് വകുപ്പ് ഡൽഹി ഹൈക്കോടതി മുൻപാകെ സമർപ്പിച്ചിരിക്കുന്നു. Megha Engineering and Infrastructure Limited എന്ന കമ്പനിയിൽ നടത്തിയ റെയ്ഡിലാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ കണക്കിൽപ്പെടാത്ത ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ കോൺഗ്രസ് പാർട്ടിക്ക് നൽകിയതിന്റെ രേഖകൾ ലഭിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകൾ സുതാര്യമാക്കാനും നിയമവിധേയമാക്കാനും വേണ്ടി നടപ്പിലാക്കിയ സംവിധാനമാണ് ഇലക്ട്രൽ ബോണ്ട്. ബാങ്കിലൂടെ നടത്തുന്ന ഇടപാടുകൾ രേഖയുള്ളതാകുമെന്നത് ഇലക്ട്രൽ ബോണ്ടുകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് എന്തിന് പ്രാബല്യത്തിൽ വരുത്തി എന്നതിന്റെ ഉത്തരമാണ് കോൺഗ്രസ് കൈപ്പറ്റിയ രേഖകളില്ലാത്ത ഈ പണത്തിന്റെ കണക്കുകൾ വിശദമാക്കുന്നത്. എം ഇ ഐ എല്ലിന്റെ അനുബന്ധ സ്ഥാപനമായ W U P P T C L രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലയളവിൽ പത്തര കോടി രൂപ കോൺഗ്രസിന് നൽകിയതായും രേഖകൾ ലഭിച്ചിട്ടുണ്ട്. ഈ പണം രണ്ടായിരത്തി പതിനെട്ടിലെ മധ്യപ്രദേശ് അസംബ്ലി തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്വാധീനം ചെലുത്തിയിരിക്കാം. സമാനമായി ഇൻകം ടാക്സ് റെയ്ഡിൽ കോൺഗ്രസിന് സംഭാവന നൽകിയതായി കണ്ടെത്തിയ മറ്റൊരു കമ്പനി കക്കർ മിഗ്ലാനി ഗ്രൂപ്പാണ്. ഇതുപോലെ നിലപാടുകളിൽ വെള്ളം ചേർത്ത് തങ്ങൾ ചെയ്യുന്ന കുറ്റങ്ങളെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവയ്ക്കുകയാണ് കോൺഗ്രസ്. അധികാരത്തിനായി എന്തും ചെയ്യാൻ മടിക്കാത്ത ഇക്കൂട്ടരിൽ നിന്ന് മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല.